ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഈച്ചയുടെ ശല്യമുണ്ട്. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ അപ്പോൾ മഴക്കാലത്ത് ഈച്ചയെ തുരത്താൻ പറ്റിയ നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം മതി നമ്മളെ വീട്ടിലോ പറമ്പിലോ ഉള്ള എല്ലാ ഈച്ചകളും മൊത്തത്തിൽ തുരത്താൻ. പൊതുവേ മഴക്കാലമായതുകൊണ്ട് തന്നെ ഇപ്പോൾ പഴങ്ങളുടെയൊക്കെ സീസണല്ലേ, ചക്ക, മാങ്ങ, അതുപോലെ പേരക്ക, അതിലൊക്കെ പ്രാണികൾ, ഒരു ചെറിയൊരു പ്രാണിയുണ്ടല്ലോ, ആ പ്രാണികളും അതുപോലെ ഈച്ചകളെയൊക്കെ തുരത്താനുള്ള നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. കൂടുതൽ പൈസയൊന്നും ചിലവാക്കാതെ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെയാണ് നമ്മൾ ഈച്ചയെ തുരത്തുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലിതുപോലെ ചക്ക മാങ്ങയൊക്കെ വീണുണ്ടെങ്കിൽ അകത്തൊക്കെ വന്ന് ഈച്ച ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അപ്പുറത്തെ വീട്ടിലുണ്ടായാലും മതി കേട്ടോ. ചക്കയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നമ്മൾ ഫുഡൊക്കെ കഴിക്കണ സമയത്തായിരിക്കും ഈച്ച വന്നിരിക്കണത്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഐറ്റം നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചക്കക്കാലം ഉണ്ടെങ്കിലും മാങ്ങക്കാലം ഉണ്ടെങ്കിലും ഈച്ചയെ പേടിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് അവിടെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു 20ഓളം ഗ്രാമ്പു ഉണ്ടാവും. നമ്മൾ ഗ്രാമ്പു എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അളവ് കുറയരുത് കേട്ടോ. അളവ് കറക്റ്റ് ആയാലേ നമുക്ക് ഈ സൊല്യൂഷൻ കറക്റ്റ് റിസൾട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര ഗ്ലാസ് പച്ചവെള്ളം കേട്ടോ. അപ്പോൾ ആ പച്ചവെള്ളം കൂടി ഞാനിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കർപ്പൂരം ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു കർപ്പൂരം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ കർപ്പൂരത്തിന് മാർക്കറ്റ് റേറ്റ് പറയുകയാണെങ്കിൽ 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു ബോട്ടിൽ കിട്ടും കേട്ടോ. അത് നമുക്കൊരു കൊല്ലത്തോളം ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ പെനോയിൽ അതുപോലെ ഓരോ ഐറ്റംസും നമ്മൾ എത്ര വില കൊടുത്ത് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു 20 രൂപ നമ്മൾ മെനക്കെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു കൊല്ലത്തോളം നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഒന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത കൊല്ലം ഇത് ഉപയോഗിക്കാം കേട്ടോ. ഈ വെള്ളം ചെറു ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഈ കർപ്പൂരം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് പൊടിച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിത് ഡയറക്റ്റ് ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് സമയം എടുക്കുന്നുണ്ട് ഇത് അലിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം കുറച്ചൊന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. പ്രാവശ്യം ഒന്ന് വറ്റി വന്ന സമയത്ത് ഞാനിത് ആ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ബോട്ടിലാക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ആ ഒരു ബോട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെനോയിലൊക്കെ വാങ്ങിക്കണ ഒരു ബോട്ടിലാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പെപ്സി കുപ്പി, ഏത് കുപ്പി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു സ്പ്രേ ചെയ്യുന്ന ഒരു ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് അധികം വിലയൊന്നുമില്ല, 30 രൂപ 20 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ബോട്ടിലൊന്നും വാങ്ങണ്ട, ഇത് മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ലിക്വിഡ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഗ്രാമ്പു നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രാമ്പു ഇതിൻ്റെ അടിയിലായിട്ട് പോയി കിടക്കും കേട്ടോ. അപ്പോൾ പിന്നെ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഞാൻ നേരെ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ അരിക്കണമൊന്നുമില്ല, ഞാൻ നേരെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ മുഴുവനായിട്ട് ഞാനിതാ ഈ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റം മതി നമ്മളെ ഈച്ചകളെയും പ്രാണികളെയൊക്കെ തുരത്താൻ കേട്ടോ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. അപ്പോൾ നല്ല ഈച്ചയുള്ള സ്ഥലത്തേക്ക് ഞാനിത് സ്പ്രേ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ അത്യാവശ്യം ഈച്ചകളുണ്ട്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഈച്ചകളുള്ള ഭാഗത്തും അതുപോലെ പ്രാണികളുള്ള ഭാഗത്തും ഇത് നന്നായി ഇതുപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം വേണം ഇത് തുടച്ച് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം മാത്രമേ ഇത് തുടച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പ്രേ നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നമ്മളത് ഇതുപോലെ നമ്മൾ ടേബിളിലും അതുപോലെ നിലത്തൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഞാൻ ഈച്ചകളുള്ള ഭാഗത്തും ഇല്ലാത്ത ഭാഗത്തൊക്കെ ഇത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗവും തുടച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒറ്റ ഈച്ച പോലും പിന്നെ ഇല്ല കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഈച്ചകളൊക്കെ ഇത് ഞാൻ സ്പ്രേ ചെയ്യുന്ന സമയത്ത് പാറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കർപ്പൂരത്തിൻ്റെ മണം അതുപോലെ തന്നെ ഷാമ്പുവിൻ്റെ സ്മെല്ലും നല്ലൊരു സ്മെല്ലാണ്. ആ കിച്ചൺ മുഴുവനായിട്ട് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്, ഒറ്റ ഈച്ച പോലും ഇല്ല. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നപ്പോൾ നിറച്ച് ഈച്ചകളുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ, ഒറ്റ ഈച്ച പോലും ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറി വേസ്റ്റ്, പഴത്തൊലി എല്ലാം കളയാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒരു ബാസ്ക്കറ്റ് വെക്കുകയാണെങ്കിൽ, വേസ്റ്റ് വെക്കാൻ ഇതുപോലെ ബാസ്ക്കറ്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുവിധം ഈച്ചകളെയും പ്രാണികളെയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തുരത്താട്ടോ. നമ്മളെ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ.